അപ്പൊ നമ്മള് വക്കാലയിൽ പോയിട്ട് ഇനി കാറ്റടിക്കണ്ടോ? വക്കാലയിൽ പോയിട്ട് മറ്റേ സ്റ്റോർ ഇല്ല കേട്ടോ. ഇതാണ്ട് അതാണ് ഞാനാ പറഞ്ഞ വീട് നോക്ക്. പക്ഷെ ഇവിടെ എല്ലാ വീടുകൾക്കും ഒരേ കളറാട്ടോ. പെയിന്റൊക്കെ പെയിന്റൊക്കെ എല്ലാ വീടുകൾക്കും ഒരേ കളറാണ് അടിച്ചിട്ട്. വാ അങ്ങോട്ട്, ആമ്പ്ര അങ്ങോട്ട് വാടാ. അത്തകത്തത് വാ ആംബ്രുവേ, ആംബ്രു വണ്ടി തള്ളാൻ ഒരാൾ വേണം പോലും. ക്ഷീണാണ് ഇന്ന്. ഓക്കെ, ഇതാണ്ടോ വീടിന് എല്ലാത്തിനും ഞാൻ പറഞ്ഞില്ല, എല്ലാത്തിനും ഒരേ കളറാണ് വീടിന്. അതെന്തുകൊണ്ടാണെന്നറിയാം വീടിന് ഒരേ കളറ്? ഇവിടെ പൊടിക്കാറ്റൊക്കെ ഉള്ളത് കൊണ്ട് മഴ പെയ്താലൊക്കെ വെള്ള പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീട് വേഗം നാശാവൂലേ. ഇതാണ് നമ്മളാ പറഞ്ഞ ലാൻഡ് ക്രൂയിസർ. പൊടിയല്ലേ ഇത് വീട്
Land Cruiser, Land Cruiser, Land Cruiser, അപ്പച്ചിന് പൊട്ട ലാൻഡ് ക്രൂസർ.
പൊട്ടെന്നുള്ള അടിപൊളിയല്ലത്തെ. അപ്പോൾ നമ്മൾ പോയ സാധനം കിട്ടിയില്ല. അപ്പം ഇന്നത്തെ ദിവസം ഇങ്ങനെയായി. വെള്ളിയാഴ്ച ഇനിയിപ്പോൾ വക്കാലയിൽ പോകണം, സൈനുവിൻ്റെ വക്കാലയിൽ. ഓക്കെ, അപ്പോൾ ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങോട്ട് നോക്കി പറയുന്നേ ബൈ ബൈ, സി യു പറയ്, സി യു പറയ്.
നമ്മൾ അടുത്ത മക്കാനെ പോക.
ഗൈസ്, ഞാനും കുഞ്ഞും ആംബ്രും കൂടിയേ പീടിയെ പോവാണ്ടോ. പീടികയിൽ തന്നെ വെള്ളിയാഴ്ച ആണല്ലോ. അപ്പോൾ ഇന്നലെ നെസ്റ്റോലൊന്നും പോകാത്തത് കൊണ്ട് കോഴിയൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് <coughs> കോഴീൻ്റെ ലിവറും നമ്മളിവിടെ വക്കാലേന്ന് കോഴീൻ്റെ ലിവറും ഇതാ ആമ്പ്രത് അവിടെ കോഴീൻ്റെ ലിവറും മറ്റേ അതിൻ്റെ സ്റ്റോറും ഉണ്ടല്ലോ, അതും കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കാം. അപ്പോൾ അത് വെച്ചിട്ട് അത് വെക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്.
ഒന്ന് തരാൻ പറ്റുമോ?
അപ്പം ഞാനും കുഞ്ഞ് ആമൃത ഒത്താമ്പച്ചി കുഞ്ഞിനെ എടുത്തുക്കല്ല, ഉന്താനാവൂല.
ഒന്ന് തരുമോ?
കുഞ്ഞൊരു ഹായ് പറയും. പിന്നെ ഇവിടുത്തെ വീടുകളെ പറ്റി ഞങ്ങൾക്ക് പറഞ്ഞില്ലത്. ഇവിടുത്തെ വീടുകൾ ഇതെങ്ങനത്തെ വീടുകളാണ്. ഇങ്ങനത്തെ വീടുകൾ എന്ന് പറഞ്ഞാൽ പുറത്ത് കാണാൻ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ എങ്കിൽ ഉള്ളിൽ ഭയങ്കര സെറ്റപ്പ് സ്വർഗമായിരിക്കും. ഇതവിടെ സൽമാൻ ഖാൻ പോകുന്നുണ്ട്. ആ സൽമാൻ ഖാൻ കേസാ ടീക്കാ. അത് അവിടെ പ്ലംബിങ് ഷോപ്പിൽ ഇവിടെ പ്ലംബിങ് ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു ബംഗ്ലാദേശിയാണ് കേട്ടോ. ഞാൻ സൽമാൻ ഖാൻ എന്നാ വിളിക്കല്. മൂപ്പരിക്കുന്നിട്ട് ഭയങ്കര സന്തോഷം. യാര് ഏതത്തെ അത് അവിടെ പണിയെടുക്കുന്ന ഒരാളാ, മറ്റേ പ്ലംബറാ. പിന്നെ അതാണ് ആ കാണുന്ന വീടുകളൊക്കെ നിങ്ങൾ കണ്ടോ. ഇതുപോലെ വാട്ടർ ടാങ്കിയാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരം കൈ കഴിഞ്ഞാൽ ആൾക്കാർ ഇങ്ങനെ ശീശ വലിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. അതാ അതാ അത് കണ്ടോ, അതൊരു വാട്ടർ ടാങ്ക്, ഇതൊരു വാട്ടർ ടാങ്ക്.
ഇരിക്കട്ടെ.
ആ അമ്പറും അവിടെ ഇരിക്കാന്ന് പറയുന്നത് കുറച്ചു നേരം.
ആ
കണ്ടേ പൊടിയല്ലേ കുഞ്ഞിക്കിരിക്കണോ? വേണ്ട വേണ്ട വാ.
കുഞ്ഞി പറയും ഓക്കു ഇരിക്കണമെന്ന്. കുഞ്ഞേ നമ്മൾ പോവാ. നമ്മൾ ഇപ്പൊ ഉള്ളതെന്ന് പറഞ്ഞാല് സൗദി അറേബ്യയില് അൽഹസയിലാണ് ഉള്ളത്. കണ്ടോ ഈ വീടുകളൊക്കെ കണ്ടോ? നമ്മളെ നാട്ടിലൊക്കെ പുറമൊക്കെ വീടിൻ്റെ ഭയങ്കര കാണാൻ ഭയങ്കര സെറ്റപ്പ് ആയിരിക്കും വീടിൻ്റെ പുറം.
ഞാനൊന്ന് തരാൻ പറ്റും, എനിക്ക് പേടി.
ആവശ്യത്തിനെ കൊണ്ട് വയ്യ മുത്തേ. മുത്ത് വാ.
ഒരു കൈ കൊണ്ട് ഇവിടെ പിടിച്ചാ മാത്രം മതി.
എന്തൊക്കെ ഗ്ലാസ് അപ്പച്ചി വീഡിയോ എടുക്കല്ലേ. ഇത് ഇവിടുത്തെ പള്ളിയാണ്. ഇവിടുത്തെ വീടുകൾ പുറത്തൊന്നും കാണാൻ വലിയ രസമല്ല കേട്ടോ. അതൊക്കെ ഇവിടെ സെറ്റപ്പ് ആയിരിക്കും. അൽഹംദുലില്ലാ. കുഞ്ഞാ നമ്മളെങ്ങനെ ഒരു ഹായ് ഇങ്ങനെ എനിക്ക് ബൈ ബൈ പറയും. ഷിയോ കുഞ്ഞേ ചൂടുന്നു. എന്താ വാ മുത്തേ വാ. ഇപ്പൊ നല്ല കാലാവസ്ഥയാട്ടോ. വെയിലുണ്ട്, പക്ഷേ ഈ വെയിലിന് നല്ല തണുപ്പ് കാറ്റ്, തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അല്ലേ ഞാൻ തണുത്ത കാറ്റടിക്കില്ലേ? കുഞ്ഞിക്ക് നടക്കണോ?
അയ്യോ
നടക്കണില്ല? വേണ്ടല്ലേ? നടക്കണോ? ആ പിഷ്കോ വാ. ഇതാ കുഞ്ഞി വേറെ റോട്ട് പോലെ അപ്പുറത്തെ ആ കൈ പിടിക്കേ. കുഞ്ഞിതാ നടക്കുന്ന ആ മൃത വണ്ടി.
അതെ,
എന്ത് വണ്ടി പിടി നീ?
ഇനി മതി വീഡിയോ ഇട്ടത്.
ആ വാ വാ വാ. നമ്മുടെ വണ്ടിയായിട്ട് അതാടുന്നൊരു ജി എം സി വണ്ടി.
അവിടെ ഒന്ന് പിടിക്കാം.
കുഞ്ഞെ ഇതാ ഒരു വണ്ടി വരുന്നോക്ക്, സൂപ്പർ വണ്ടിയല്ലേ ഞാൻ. ഇതാ ഒരു വണ്ടി ഇതൊക്കെ സലാ. അപ്പൊ ഗായ്സ് ഇവിടെ ഒരു വീട്, ആമ്പർ വണ്ടി ഓടിച്ച് കൊയങ്ങി. ഇവിടെ ഒരു വീടിന്റെ മുമ്പിൽ ഇതാ കുഞ്ഞി ഇവിടെ നടക്കുന്നുണ്ട്. കുഞ്ഞി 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 കൊയ് കൊയ്. ഇവിടെ ഒരു വീട്ടില് ഫുള്ള് ലാൻഡ് ക്രൂയിസർ, പഴയ ലാൻഡ് ക്രൂയിസർ, നിസാൻ പട്രോൾ ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ വീട്. ആ വീടിന്റെ മുമ്പിൽ ഇതൊറ്റ ഫാമിലിയാണ്. ഇവിടെ ഒരു നിസാൻ പട്രോൾ കിടക്കുന്നുണ്ട്. ഇതൊരു യാരിസ് ആണ്. ഇതൊരു ലാൻഡ് ക്രൂയിസർ പാടോ. ഇവിടെ ഒരു ലാൻഡ് ക്രൂയിസർ ഒന്നും കൂടി ഉണ്ട്, പക്ഷേ എങ്കിൽ അത് വൈകുന്നേരം ഉണ്ടാവുള്ളൂ. ഇത് കണ്ട ഒരു Land Cruiser G X R V eight engine. ഇതവിടെ ഒരു പഴയ ലാൻഡ് ടൊയോട്ട ഫോർവേഡ്. ഇത് ലാൻഡ് ക്രൂയിസർ തന്നെയാണ്. ഒറ്റ ഒരു വീട്ടിൽ മൂന്ന് ലാൻഡ് ക്രൂയിസർ, രണ്ട് പുത്തൻ ലാൻഡ് ക്രൂയിസറും ഒരു പഴയ ലാൻഡ് ക്രൂയിസറും ഒരു നിസാൻ പട്രോളും ഉണ്ട്. സംഭവം പൊളിയല്ലേ? അത് ആ വക്കാലയിലാണ് നമ്മൾ പോകുന്നത്. കുഞ്ഞി അവിടെ നിൽക്കും, ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ. ആ കുഞ്ഞി ആമ്പ്രു. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ബംഗാളി വണ്ടീൻ്റെ ടയറ് പൊക്കി പിടിച്ചിട്ട് വണ്ടീൻ്റെ ടയറ് പൊക്കി പിടിച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ബംഗാളികളുടെ ടൈമാട്ടോ. ഇവിടെ ഒന്നും ഒരൊറ്റ മലയാളീസ് പോലും ഇല്ല. കംപ്ലീറ്റ് ഇവിടെ ഹോട്ടലുകൾ വരെ കംപ്ലീറ്റ് ബംഗാളി ഹോട്ടലായി മാറി. മലയാളി എന്ന് പറയാൻ ഇപ്പം ഞാനും എൻ്റെ വാപ്പച്ചി മാത്രമേ ഉള്ളൂ തോന്നുന്നു. ഇതാണ് നമ്മൾ പോകുന്ന വക്കാല. നമ്മൾ വക്കാലയിൽ എത്തിട്ടോ. കുഞ്ഞി ഞഞ്ഞി പക്ഷേ ഇതാ കുഞ്ഞ് കുഞ്ഞിതവിടെ വന്നിട്ട് എന്താ ചെയ്യണ്ട? കുഞ്ഞിക്ക് എന്താ ജ്യൂസ്? കുഞ്ഞിതാ ജ്യൂസ് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഓരോന്ന് നോക്കുന്നുണ്ട്. യായ അമൃത വേക്കിൽ വരുന്നുണ്ട്. എന്ത് യായയോ? എവിടെ യായ? എവിടെ യായ? ഞ എവിടെ യായ? യായ അല്ല.